ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഉണ്ട് ഇന്ന് എൻ്റെ കൂട്ടത്തിൽ. അപ്പോഴേ ശരിക്കും ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ അതേ നോക്കിക്കേ, പത്തരയായിട്ടുണ്ടേ. ഞങ്ങളപ്പോൾ പത്തരയൊക്കെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടിരുന്നപ്പോഴേ നമ്മൾ വിചാരിച്ചു ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അപ്പോൾ വീട്ടിലിരുന്നപ്പോൾ എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഓരോ മനോവിഷമങ്ങളാണല്ലോ. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അപ്പം ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരുമ്പോഴത്തേക്കിനെ മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആകും. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തോട്ടൊക്കെ പോവാം. അപ്പം ആ സമയത്തൊരു വ്ളോഗും എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേശുവിന് എന്തുവാ? കേശപ്പ ഇറങ്ങിയപ്പോഴേ കലിപ്പാ. ഞങ്ങൾ ആദ്യമേ ദേ കേശപ്പൻ്റെ സ്കൂളിനടുത്തുള്ള മാതാവിൻ്റെ അവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഇവിടെ വരുന്നതാണ്. അപ്പോൾ രാത്രിയിലൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളെപ്പോഴും ഇവിടെ വന്നിരിക്കും. കേശപ്പൻ്റെ സ്കൂളിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥലം തന്നെ. അപ്പോൾ ആദ്യമേ തന്നെ ഞങ്ങൾ ദേ ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേശപ്പൻ്റെ സ്കൂള്, ആ തൊട്ടടുത്തിരിക്കുന്ന മാതാവ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടൊക്കെയുള്ള ഇവിടെ എപ്പോഴും നമ്മൾ വന്നിരിക്കുന്നേ ഒക്കെ.
നമ്മൾ പ്രാർത്ഥിക്കാനേ വന്നിട്ടുണ്ട്. പിന്നെ
അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ടേ ഞങ്ങൾ പിന്നെ നേരെ ദേ നമ്മുടെ പാലത്തിൻ്റെ അവിടെ വന്നിരുന്നു, കുലശേഖരം പാലത്തിൻ്റെ അവിടെ. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രി ഇപ്പോൾ പത്തരയൊക്കെ ആയപ്പോഴാണല്ലോ ഇറങ്ങി, അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും ഇരുന്നില്ല. കുറച്ച് സമയമൊക്കെ ഇരുന്നൊന്ന് വർത്താനമൊക്കെ പറഞ്ഞ്, മാന വീട്ടിലിരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞപ്പോൾ എല്ലാവരുടെയും വിഷമങ്ങൾ മാത്രം. അപ്പം കുറച്ച് സമയം ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോൾ രഘുചേട്ടൻ പിന്നെ പുറത്തിറങ്ങിയപ്പോഴത്തേനും വലിയ ഡാൻസൊക്കെ ആയിരുന്നു ഞങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നൊക്കെ. അങ്ങനെ കുറച്ച് സമയം ഇരുന്നിട്ട് പിന്നെ പെട്ടെന്ന് നേരെ ഇങ്ങ് വീട്ടിലൊക്കെ എത്തി. നമ്മുടെ ഈ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസത്തെ ചൂട് സമയത്തൊക്കെ ഞങ്ങൾ ഇതുപോലെയായിരുന്നു കേട്ടോ. രാത്രിയാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് പുറത്തൊക്കെ പോവുകയും അവിടെ പോയി കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ടൊക്കെ വരുമായിരുന്നു. ശംഖുമുഖത്തും ഒക്കെ പോയിരിക്കുമായിരുന്നു. അങ്ങനത്തെ വീട്ടിലെത്തി. അങ്ങനെ തിരിച്ചു വന്നു കേട്ടോ. കേശപ്പന് പനിയൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഒരുപാട് ദൂരോട്ടൊന്നും പോയില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്ന് വീട്ടിലെത്തി. കേശപ്പൻ വന്ന പാടെ ഉറങ്ങിയണ്ടോ? ഉറങ്ങിയൊന്നുമില്ല, കള്ള ഉറക്കമാണിത് കണ്ടോ.
ടാറ്റാ.
അപ്പൊ ഈ ഒരു വ്ളോഗ് എവിടെ വെച്ച് നിർത്തുവാണ്. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye, see you.